5 വർഷമായി ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാണ്.
പാലക്കാട് BJP പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടയിൽ ഒരു കഴിവേറി മോൻ അവിടെ ഉണ്ടായിരുന്ന ഒരു വനിതാ പോലീസിന്റെ അടുത്ത്. എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് മന്ത്രി ഗണേഷ് കുമാറിന് എതിരെ പ്രതിഷേധവുമായി BJP പാർട്ടിയിലുള്ള കുറെ ആൾക്കാർ. സത്യം പറഞ്ഞാൽ അവന്മാർക്ക് എന്തിനാണ് ആ പ്രതിഷേധം നടത്തിയതെന്ന് പോലും അറിയത്തില്ല. അത് അവന്മാരുടെ വർത്തമാനത്തിൽ നിന്നും തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രതിഷേധത്തിനിടയിൽ ലാസ്റ്റ് മന്ത്രി ഗണേഷ് കുമാർ പോകുന്നു. അതിനുശേഷം ഈ കുറെ നാറികളെ പോലീസുകാരെല്ലാം കൂടി പിടിച്ച് മാറ്റുന്ന ഒരു സീനുണ്ട്. അതിനിടയിൽ ഒരുത്തൻ ഒരു വനിതാ പോലീസിന്റെ അടുത്ത് പെരുമാറിയിട്ടുള്ള രീതി നിങ്ങളൊന്ന് കാണണം. ഇതുപോലത്തെ കഴിവേറികളെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടത്. അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത പരനാറികൾ. ഇവന്റെയൊക്കെ അടുത്ത് ഒരു സ്ത്രീ എങ്ങനെ സേഫ് ആയിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലുള്ളവന്മാരുടെ കയ്യിൽ ഒറ്റയ്ക്കൊരു സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞാൽ വിടത്തില്ല. ഇത്രയും ക്യാമറകളും ഇത്രയും മീഡിയാസ് നിൽക്കുന്നതിന് ഇടയിൽ അവൻ ഇങ്ങനെ ഒരു അവസരം മുതലെടുത്തതിനെ തുടർന്നിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറ. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും വീഡിയോ. ആ പരനാറിയ സ്പോട്ടിയിട്ട് അടിക്കേണ്ട കേസാണ്. അവൻ ആ വനിതാ പോലീസിന്റെ അടുത്ത് പെരുമാറിയ രീതി നിങ്ങൾ കണ്ടല്ലോ. അവസരം അവൻ മുതലെടുത്താണ്. അവൻ നല്ലോണം ആ അവസരം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അത് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അവൻ കെട്ടിപ്പിടിച്ച് അവരുടെ പ്രൈവറ്റ് പാർട്ടിലോട്ട് പിടിക്കാൻ വേണ്ടി കൈ മുകളിലോട്ട് കയറ്റിയ സമയത്ത് അവർ കൈ പിടിച്ച് മാറ്റി വളച്ചൊടിച്ച് അവനെ ചൊരു വണ്ടിക്കകത്ത് കയറ്റി. ഇവനെ പോലുള്ള പരനാറികളെ എങ്ങനെ വിശ്വസിക്കും? പാർട്ടിയിൽ കയറി നിന്നും കൊണ്ട് കാണിക്കുന്ന ഡാഡിയില്ലാത്ത, അതായത് തന്തയില്ലാത്ത പരിപാടി എന്ന് തന്നെ പറയും. ഒരു സ്ത്രീയുടെ മേലിൽ കൈവയ്ക്കുന്നത് ഇങ്ങനെയാണോ? ഒരു വനിതാ പോലീസാണ്, അവരൊരു ഓഫീസറാണ്, അത് പോട്ടെ, മറിച്ച് അവരൊരു സ്ത്രീയാണ്. അത് മാത്രം ചിന്തിച്ചാൽ മതി. ഒരു സ്ത്രീയെ അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ മേത്ത് തൊടുന്നത് ഇങ്ങനെയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ പോലുള്ള നാറികളെ എങ്ങനെ വിശ്വസിക്കും? ഇത്രയും ക്യാമറകൾ നിൽക്കുന്നതിനിടയിൽ തന്നെ ഇവൻ ഇങ്ങനെ ഒരു അവസരം മുതൽ എടുത്തത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കൂടിപ്പോകും. എന്നാൽ ഈ വിഷയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്, എന്തിനാണെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. അതായത് മന്ത്രി ഗണേഷ് കുമാർ ഒരു പരിപാടിയായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് യുവമാര് കുറച്ച് പ്രതിഷേധമായിട്ട് വരുന്നുണ്ട്.
വന്ന സമയത്ത് മന്ത്രി അതിൽ നിന്നും ഒരുത്തനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങ് ചോദിക്കും. അവന്റെ അണ്ണാക്കിൽ പിരിവെട്ട്. അവൻ എന്തിനു വന്നെന്നോ ഏതിനു വന്നെന്നോ എന്താണ് സംഭവം എന്ന് പോലും അവനറിയത്തില്ല. അവനൊന്ന് മാത്രം അറിയാവൂ, പ്രതിഷേധം പ്രതിഷേധം, ഈ സാധനം മാത്രം. ഇത് മാത്രം വിളമ്പിക്കൊണ്ടങ്ങ് നിൽക്കുകയാണ്. അവന് ചോദിക്കുന്നതിന് ഉത്തരവില്ല. വാലേ കോലേന്ന് എന്തോ പറയുന്നു, മന്ത്രി ഇടപെട്ടില്ല. എന്തിനിടപെടണം, ഏത് എന്ത് സംഭവം എന്നൊക്കെ മന്ത്രി എടുത്ത് ചോദിക്കുമ്പോൾ അവന്റെ അണ്ണാക്കി പിരിവെട്ട്. ഇവനെ പോലുള്ളവന്മാരാണ് ഈ നാടിന് തന്നെ ദോഷം. ഇവനെയൊക്കെ പോലുള്ളവന്മാർ ചുമ്മാ കൊടിയും പിടിച്ച് വായ്ത്താളം അടിച്ചുകൊണ്ട് നടക്കും. അങ്ങോട്ട് രണ്ട് ചോദ്യം ഇട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താ ഏതാണെന്ന് അരി തിരിച്ചറിഞ്ഞ അവസ്ഥയിലായി നിൽക്കും. എന്തായാലും കണ്ടു നോക്കാം.
ഒരാൾ നിങ്ങളുടെ ഒരാൾ എന്താ പ്രശ്നം?
മിനിസ്റ്ററെ, 5 വർഷം ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്.
ഓക്കെ, AC room ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്.
ഇപ്പോഴാണ് നിങ്ങൾ AC room ഉദ്ഘാടനം ചെയ്യുന്നത്.
പിന്നെ അടുത്ത ടോയ്ലറ്റ് അല്ല,
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? 5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
വസ്തുക്കൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്.
ഇത് നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത്, ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി, മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല കേക്ക്, ഒരാള്
എത്ര അപകടങ്ങളാ. ഏതാ നിങ്ങൾ അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്.
ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചത് വളരെ മാന്യമായ ഒരു കാര്യമാണ്. മന്ത്രി ഗണേഷ് കുമാറിനെ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ ഞാൻ പറയാം, ഈ ഒരു കേസിൽ ഒരു മന്ത്രി എന്ന നിലയിൽ അങ്ങേര് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു നല്ല കാര്യം. കുറെ എണ്ണം അവിടെ കടന്ന് ആയിട്ട് അലയ്ക്കുന്ന സമയത്തും അതും ഒരു കാര്യമില്ലാത്ത കാര്യം, എന്തൊക്കെയോ കടന്ന് ചുമ്മാ പ്രതിഷേധം പ്രതിഷേധം എന്തിനെന്ന് പോലും അവനൊക്കെ അറിയത്തില്ല. വൈകിട്ടാകുമ്പം പൈസ കിട്ടുമായിരിക്കും, ചായയും പരിപ്പോടയും കിട്ടുമായിരിക്കും, അത് മാഞ്ചി തിന്നും കൊണ്ട് മണിങ്ങി കൊണ്ട് പോകും. ആ ഒരു സെറ്റപ്പ് പോലെ വന്ന് കിടന്ന് കുരയ്ക്കുന്നവന്മാരെ നിന്നും ഒരുത്തനെ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് പ്രശ്നമെന്ന് ഇത്രയും പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് ചോദിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് അതൊരിക്കലും ഞാൻ കണ്ടില്ലെന്ന് അടിക്കത്തില്ല. ഒരു മന്ത്രി എന്ന നിലയിലും അദ്ദേഹം കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ മാന്യമായ കാര്യം തന്നെയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ബാക്കി
അല്ല, അത് നിങ്ങൾ
അനധികൃത കച്ചവടം നടക്കാണ്. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത. അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ സമാധാനമായിട്ട് പറ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിൻ്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്. 8 കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവല്ല ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ MP ആണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരുടെ MLA ആണ്.
ആ അതെ, എത്രയോ തവണ
കേൾക്കൂ നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
അവസാനം അടിച്ച് അണ്ണായി കൊടുത്ത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നീയൊക്കെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും വന്ന് കിടക്കുന്നുണ്ടല്ലോ, ഇത് പരിഹരിക്കണമെന്നോ അല്ലെങ്കിൽ ഈ വിഷയം മുന്നോട്ട് വെച്ച ഒരു നിവേദനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവന്റെ അണ്ണാക്കി പിരിവെട്ടി. അവന് പിന്നെ പറയാനൊന്നുമില്ല. പിന്നെ പ്രതിഷേധം പ്രതിഷേധം ഈ ഒരു സെറ്റപ്പിലോട്ട് അവൻ പോയിട്ടുണ്ട്. അവിടെ ചോദിച്ച ന്യായമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? എവിടെ? അയ്യോ, അത് പിന്നെ അങ്ങനെ ചോദിച്ചാൽ നമ്മൾ അതിനല്ലല്ലോ വന്നാ, നമ്മൾ പ്രതിഷേധിക്കാനല്ലേ വന്ന. ഈ ഒരു സെറ്റപ്പിലായി അവന്റെ നിപ്പും ഇരിപ്പും വശം. കൊള്ളാം, കൊള്ളാം. എന്തായാലും അവിടെ ഒന്ന് പ്രതിഷേധം ഉണ്ടാക്കുന്നതിന് മുമ്പേ ഇത് പരിഹരിക്കണം എന്നുള്ള രീതിയിൽ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? പിന്നെ പാർട്ടിക്കാരെല്ലാവരും നല്ലവന്മാരാണെന്നൊന്നും ഞാൻ പറയത്തില്ല, എങ്കിലും എങ്കിലും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ മന്ത്രി ഗണേഷ് കുമാർ കാണിച്ചിട്ടുള്ള ഒരു മാന്യതയുണ്ട്. അതായത് നിന്നെ പോലെയൊക്കെ ഉള്ള ഒരുത്തനെ വിളിച്ചു ചേർത്ത് സംസാരിക്കാൻ കാണിച്ച മാന്യത, അത് തന്നെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം. നമ്മൾ തെറ്റ് കണ്ട തെറ്റെന്ന് പറയും, ശരി കണ്ടാ ശരിയെന്ന് പറയും. ഒരു പാർട്ടിക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല. തെറ്റെവിടെ കാണുന്നു അത് ചൂണ്ടിക്കാണിക്കും. അത് തന്നെയാണ് ശീലം. അതിന് മരണം വരെ അത് തന്നെയാണ് തുടരാനും ആഗ്രഹിക്കുന്നത്.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര 5 വർഷമായി സാർ, 5 വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, അനിയ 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 എന്തറിയാ അനിയ അനിയ
നിവേദനം കൊടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ, 5 വർഷമായിട്ട് പ്രതിഷേധിക്കുന്നു. ഈ ഒരു ടോണാ പിടിച്ച നിവേദനം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അവൻ കൊടുത്ത ഉത്തരം. നാളെ പോലെ എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ട്, ഓക്കെ, പഞ്ചായത്തിൽ പോയിട്ട് എനിക്കൊരു പേപ്പർ റെഡിയാക്കണമെന്ന് എക്സാമ്പിൾ പറയുക. പേപ്പർ റെഡിയാക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അവിടെ അപേക്ഷയും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അതല്ലേ അതിൻ്റെ ഒരു രീതി. പകരം ഞാൻ പുറത്തിരുന്നിട്ട് പ്രതിഷേധിച്ചാൽ മതിയാ? മതിയാ? അല്ല, അതാണ് പറഞ്ഞത്. ആ ഒരു സാധനമാണ് യുവമാരിവിടെ കാട്ടിക്കൂട്ടുന്നത്. അതായത് ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നിവേദനമെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുത്തിട്ടുണ്ട്? ഇല്ല, നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ട് 5 വർഷമായിട്ട്. എന്തിന് വരുമ്പോഴും പോകുമ്പോഴും പ്രതിഷേധം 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 പ്രതിഷേധം, 2 കോടി എടുത്ത് പറത്തും. ഇതാണ് നടക്കുന്നത്. എന്ത് കഴുപ്പണം കെട്ട പരിപാടിയാ എന്താ.
കേക്ക്, അല്ല അനിയനോട്
5 വർഷമായി. ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല.
ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങൾ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഇല്ല ശൗചാലയമില്ല.
ഉണ്ടോ?
ഇവിടുത്തെ ബഹുജന സംഘടനകൾ എത്ര സമരം ചെയ്തു.
ഉണ്ടോ? ഞാൻ ചോദിച്ചു.
ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കാൻ പറ്റും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കും.
ഇപ്പോൾ നിവേദനം,
ഫീഡിംഗ് റൂം തുറന്നു കൊടുക്കാൻ പറ്റുമോ? പൈസക്കാരെ മാത്രം മൂത്രമൊഴിച്ചാൽ മതിയോ? പണക്കാർ മാത്രം ഫീഡ് ചെയ്താൽ മതിയോ?
നമ്മൾ അനിയ എന്തേ മോനെ മോനെ
സാധാരണക്കാർ ഫീഡ് ചെയ്യണ്ടേ? നിങ്ങൾ സംവരണർക്ക് വേണ്ടിയിട്ട് മണിക്കൂറിന് 20 റുപ്യ കൊടുത്ത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് AC റൂമിൽ കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമ്പർ ഇട്ട് തരാത്താണോ നിങ്ങളുടെ നയം?
നമ്പർ ഇടാത്ത ബിൽഡിംഗ് റൂൾ പ്രകാരം അപേക്ഷിക്കും, ഇല്ലെങ്കിൽ കോടതിയിൽ പോയി ഡീമഡ് നമ്പർ എടുക്കാലോ, ഡീമഡ് നമ്പർ എടുക്കാലോ, അതിന് സംവിധാനമുള്ളല്ലോ.
ഒരു റൂളും തെറ്റിച്ചില്ല.
പ്രതിഷേധം, പ്രതിഷേധം, BJPയുടെ.
പ്രതിഷേധം പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, എന്തുവാടേ ഇത്? നമ്മുടെ സർക്കാരിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തില്ല. കാണിക്കുന്ന എല്ലാം ശുദ്ധ അപരാധനങ്ങൾ തന്നെയാണ് എന്നും വെച്ചിട്ട് ഇവിടെ ഇപ്പൊ കാണിച്ചു കൂട്ടിയത് എനിക്ക് അത്ര ഫെയർ ആയിട്ടൊന്നും തോന്നുന്നില്ല. ഇവന്മാർ എവിടെന്നോ കുറച്ച് വാക്കും പഠിച്ചുകൊണ്ട് വന്നു. Feeding room, rest room, AC room, പ്രതിഷേധം പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. ഈ ഒരു ടാഗ് ലൈനാണ് ഇവന്മാർ പിടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ആ പ്രശ്നം പരിഹരിക്കണമെന്നല്ല, ഒരു നിവേദനം കൊടുത്ത് ആദ്യം അങ്ങനെ ആ ഒരു പ്രൊസീജിയർ നോക്കുക, എന്നിട്ട് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഓഫ് കോഴ്സ് പ്രതിഷേധിക്കുക. അല്ലാണ്ട് പ്രൊസീജിയർ കീപ്പ് ചെയ്യാണ്ട് പ്രതിഷേധം പ്രതിഷേധം വിഷയം ഉണ്ടാകാൻ വേണ്ടി ഇറങ്ങി തിരിക്കുന്നതാണ്. ഭരണം ഇവിടെ കേരളം മൊത്തം ഭരിക്കാനുള്ള വകുപ്പും കൂടിയാണ് നോക്കുന്നത്. മിക്കവാറും കിട്ടും ഇങ്ങനെയാണ് ഇരിപ്പ് വശം. ഇപ്പൊ എമ്പുരാൻ റിലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ കോൺട്രവേഴ്സി എന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ. അതുകൊണ്ട് മിക്കവാറും കേരളം നിങ്ങളുടെ കയ്യിൽ തന്നെ ഭരിക്കാൻ മൊത്തത്തിൽ ആൾക്കാർ തരും. നോക്കി അങ്ങ് ഇരുന്നാ മതി. ഇനി എമ്പുരാൻ റിലേറ്റ് ചെയ്തിട്ട് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നൊന്ന് കേട്ടോ. എന്നിട്ട് നേരെ സുരേഷ് ഗോപിയിലോട്ട് ചാടി സുരേഷ് ഗോപി കഴിച്ച് അണ്ണാക്കിയും കൊടുക്കുന്നുണ്ട്. അത് എമ്പുരാൻ നോക്കാം.
മിനിസ്റ്റർ, ഈ പിന്നെ എമ്പുരാൻ സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ വിവാദം തുടരുകയാണ്. ഇപ്പം അതിന്റെ നിർമ്മാതാക്കൾക്കെതിരെയുള്ള ED പരിശോധനയൊക്കെ നടക്കുകയാണ്. ഇത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒരു തരത്തിലുള്ള വിമർശനവും പാടില്ല എന്നുള്ളതാണോ? എന്താണ്?
നമ്മൾ പണ്ടൊക്കെ എല്ലാവരും അടിയന്തരാവസ്ഥയാണ് കുറ്റം പറഞ്ഞിരുന്നത്. അതിനെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ള ചെറുപ്പക്കാരായ നമ്മളൊക്കെ. പക്ഷേ അതൊന്നുമല്ല അടിയന്തരാവസ്ഥ എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പോക്കാണ് പോകുന്നത്. ഇതൊരു നല്ല കാര്യമല്ല. കാരണം അറിയാം, ഈ വിമർശകരെയും സാഹിത്യകാരന്മാരെയും സൃഷ്ടാക്കളെയും ഒന്നും നമുക്ക് ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യാമെന്ന് കരുതുന്ന ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നല്ല, ഒരു നല്ല കാര്യമല്ല. കാരണം ഇപ്പം അഭിപ്രായം പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, ഇപ്പം എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അതിനെ അവരെ അടിച്ചമർത്താൻ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയ ആൾ ഇന്നും ഉണ്ടായിരുന്ന ആ സമരത്തിനിടയിൽ അയാളെ ഞാനിവിടെ നിന്ന് ഓടിച്ചില്ലല്ലോ, എനിക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു. അങ്ങേർക്ക് എന്നെ വിമർശിക്കാൻ, എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ ഒരു തൊഴിലാളിക്ക് അവകാശമുണ്ട്. അതിന് ഞാൻ കൈകടത്തേണ്ട കാര്യമില്ല. ഇന്നും അദ്ദേഹം ഇവിടെ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഞാൻ ആളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. വിമർശനം വേണം, ഡെമോക്രസിയിൽ വിമർശനം വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും. നമുക്കത് അതിനെ കണ്ട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, അതിന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. പാർലമെൻറ്റ് അസംബ്ലിനെ ഒരു രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു, അദ്ദേഹം പ്രതിപക്ഷത്തെ MLA ആണ്. ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കുക, അത് ആ സമയത്ത് അവരുടെ ജോലിയാണ്, അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ്. അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി, അല്ലാതെ അതിനൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല. പിന്നെ മാത്രമല്ല, മനുഷ്യരല്ലേ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മിണ്ടും കിടക്കുന്നവരല്ലേ, എന്തിനാണ് ഈ വൈരാഗ്യം രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ?
ആ ലാസ്റ്റ് പറഞ്ഞ കാര്യം പോയിന്റാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാം. എനിക്കൊരു ആഗ്രഹമുണ്ട്, BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം കൂടി ഒന്നിക്കുന്ന ഒരു കാലം. ഈ പാർട്ടിയുടെ പേരിൽ പറഞ്ഞിട്ടുള്ള അടിയും വഴക്കൊക്കെ നിർത്തിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് പാർട്ടിക്കാരും കൂടി ഒരുമിച്ചിറങ്ങുന്ന ഒരു ദിവസം, മറ്റുള്ള എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ചേർന്ന് ഒരുമിച്ചിറങ്ങുന്ന ഒരു ദിവസം സ്വപ്നം. അത് നടക്കില്ല എങ്കിലും ഒരു സ്വപ്നമായിട്ടും ഒരു ആഗ്രഹമായിട്ടും എൻ്റെ ഉള്ളിലുണ്ട്. എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിയുടെ പേരും പറഞ്ഞ് വെട്ടും കുത്തും തല്ലും അടിയും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത്? ഇവിടെ ഭരിക്കുന്ന ഒരുത്തന്മാരും അത്ര നീറ്റൊന്നുമല്ല. ഞാൻ ഉള്ള കാര്യം പറയാം, ഒരുത്തന്മാരും അത്ര നീറ്റൊന്നുമല്ല. എല്ലാം കണക്കാ. സ്വന്തം കീശകൾ വീർപ്പിക്കാൻ വേണ്ടി നടക്കുന്നത് തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാർ. 2026 തമിഴ്നാട്ടിൽ ഒരു എലക്ഷൻ നടക്കും. അന്ന് ദളപതി വിജയ് വിജയിക്കും. ആ സമയത്ത് നിങ്ങൾ ആലോചിച്ചോ, തമിഴ്നാട്ടുകാർക്ക് സ്വർഗമാണ്. അവർക്കവിടെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും തമിഴ്നാട്ടുകാരുടെ നായകനായിട്ട് തന്നെയായിരിക്കും ദളപതി വരുന്നത്. അതുപോലത്തെ വ്യക്തിത്വവും അതുപോലത്തെ മനുഷ്യന്മാരും ഈ ലോകത്തിനി ഉണ്ടാവുമോ, ഈ നാട് ഭരിക്കാൻ വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. നമ്മുടെ കേരളത്തിലും അതുപോലൊരു രക്ഷകൻ വരും എന്ന് സ്വപ്നം കാണാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ. വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്നെങ്കിലും ഒരാൾ അതുപോലെ വരട്ടെ ഈ കേരളവും രക്ഷിക്കാനായിട്ട്. പ്രത്യേകിച്ച് മൊത്തത്തിൽ ഈ ഇന്ത്യ രക്ഷിക്കാനായിട്ട് ഒരാൾക്ക് വരാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ നല്ലൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ബാക്കി കേട്ടു നോക്കാം. ഇനിയാണ് സുരേഷ് ഗോപി അണ്ണനെ പറ്റിയിട്ടൊക്കെ ഗണേഷ് കുമാർ പറയുന്നത്, നോക്കാം.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു, എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ, എനിക്കെന്താ എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു,
സത്യമുള്ള കാര്യം പറ, തൃശ്ശൂർ ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് പോയി മൊത്തം അലങ്കോലമാക്കി എന്നേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയാം, സുരേഷ് ഗോപി എന്ന നടനെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഒരു പ്രവർത്തകനെ എനിക്കൊട്ടും ഇഷ്ടമല്ല. കാരണം കാണിക്കുന്ന എല്ലാം കന്നന്തിരിവുകളാണ്. നടനായിട്ടുള്ള ആ വ്യക്തിയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മാതിരി സിനിമകളാണ്, അമ്മാതിരി ക്യാരക്ടേഴ്സാണ് അങ്ങേര് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അങ്ങേര് കാക്കിയിട്ട് വരുന്ന ആ ഒരു ഇതിന്റെ ഫാനാണ് ഞാൻ. ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഒരു രീതിയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സീരിയസ്ലി ഇങ്ങേര് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ എൻ്റെ ചിന്താഗതി ഞാൻ വിചാരിച്ചതും തെറ്റിപ്പോയെന്ന് മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പം നടക്കുന്ന ചരിത്രമൊന്നും ഞാൻ പറയണ്ടല്ലോ, അതിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടും. ബാക്കി
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളും ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായേ? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകെ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിലിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അല്ല, ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
സുരേഷ് ഗോപിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഈ വർഷത്തെ ഏറ്റവും പീക്ക് ലെവൽ ഊക്കാണ് ഗണേഷ് കുമാർ കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പറഞ്ഞതൊക്കെ സത്യം ആയതുകൊണ്ട് തന്നെ നിരസിക്കാനും പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ ആ വനിതാ പോലീസിന്റെ മെക്കിട്ട് കയറിയ ആ പരനാറി അവനെ തല്ലി തീർത്താലും ഒരു പ്രശ്നവും എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി അപരാധമാണ് അവൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.